ഈ വാർത്താ സമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് കെ ഡി എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ വിനീത വിജയൻ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരേഷ് വെങ്ങാനൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ എൽ മോഹനൻ എന്നിവരാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെൻറ്റിന് ജയാപരാജയങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പത്രമാധ്യമങ്ങളിൽ വലിയ ചർച്ചകളെല്ലാം കൊടുമ്പിരി കൊള്ളുകയാണ്. കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഒരു സീറ്റ് ബി ജെ പിയും വിജയിച്ചു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെയും വിജയം ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ വ്യക്തിമാഹാത്മ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായും ജാതിമത ചിന്തകൾക്ക് അതീതമായും അവർക്ക് വോട്ട് ലഭിച്ചതുകൊണ്ടാണ്. കേരളത്തിൽ എൽ ഡി എഫിനുണ്ട ഉണ്ടായ പരാജയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തലയിൽ കെട്ടിവയ്ക്കാനും അദ്ദേഹത്തെ ചെയ്യാത്ത കുറ്റ കുറ്റത്തിന് വിചാരണ നടത്താനും അപമാനിക്കുന്നതിനും വേണ്ടി കരുതിക്കൂട്ടിയുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു സി പി എംകാരനല്ലെങ്കിലും എല്ലാ പാർട്ടിയിലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ചില സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഈ വാർത്തകളിലൊന്നും വലിയ അടിസ്ഥാനമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ അവരുടെ പാർട്ടിയുടെ secretary Shri M V Govindan master തന്നെ ഇത് ആവർത്തിച്ചിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പ്രചരണങ്ങൾ നിലയ്ക്കാത്ത സ്ഥിതിവിശേഷമാണ്. ഈ സാഹചര്യത്തിൽ സാധാരണ സി പി എംകാർ പോലും ആശയദാരിദ്ര്യത്തിൽ ഉഴലുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഏതോ കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നു, പിണറായിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ കക്ഷികളെല്ലാം കൂടി ഒന്നിച്ചു മത്സരിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് തീർച്ചയായും വരുമായിരുന്നു. അവരുടെ ഇടയിലുള്ള ഭിന്നതയാണ് ബി ജെ പിയെ ഇന്ന് അധികാരത്തിലെത്തിച്ചത്. എന്നാൽ പഴയ വീര്യവും ശൗര്യവും പ്രതാപവും ഒന്നും ഇന്ന് പ്രധാനമന്ത്രിക്കില്ല. എങ്കിലും ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതുകൊണ്ടാണ് അവരും അധികാരത്തിൽ വന്നത്. അല്ലെങ്കിൽ ബി ജെ പി വരുത്തില്ലായിരുന്നു. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടത്തിയ നിരന്തരമായ ഇടപെടലിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം വർദ്ധിച്ചതും ആ മുന്നണിക്ക് ഇത്രയും വോട്ട് കിട്ടിയതും. പ്രസ്ഥാനങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെയാണ് വ്യക്തികളുടെ മഹത്വവും. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് കോൺഗ്രസിൻ്റെ ഈ വലിയ മുന്നേറ്റത്തിൽ പിടിച്ചു നിൽക്കാനായത് പിണറായി വിജയനെ പോലെ കരുത്തനായ ഒരു നേതാവ് നേതൃത്വം നൽകിയതുകൊണ്ടാണ്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ പശ്ചിമ ബംഗാളിലെ സ്ഥിതിയായാലും സി പി എമ്മിന് യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.
പിണറായി വിജയൻ കരുത്തനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇനിയും കേരളത്തിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, എൽ ഡി എഫ് തന്നെ മൂന്നാമതും അധികാരത്തിൽ വരും. അദ്ദേഹത്തിന്റെ ശൈലി മാറ്റത്തെക്കുറിച്ച് പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനും ശൈലി മാറ്റത്തിന് വേണ്ടി വളരെ ശക്തമായി വാദിച്ച ഒരാളാണ്. പിണറായിയുടെ അല്ലെന്നേ ഉള്ളൂ, ശ്രീ കെ കരുണാകരന്റെ. പഴയ പത്രപ്രവർത്തകർക്കറിയാം, ഞാൻ കോൺഗ്രസിലെ ആന്റണി വിഭാഗത്തിന്റെ ആളായിരുന്നു. എ കെ ആന്റണിയുടെ സമ്മതമില്ലാതെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തിയ ഒരു മൂവ്മെന്റ് ആയിരുന്നു ഈ ശൈലി മാറ്റം. അന്ന് കരുണാകരന്റെ ശൈലി മാറ്റാൻ നടന്നവരാണ് ഇന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ജന്മദിനം കൊണ്ടാടിയതും. കരുണാകരനെ പോലൊരു നേതാവ് ഇന്ത്യയിൽ ജീവിച്ച് കേരളത്തിൽ ജീവിച്ചിരുന്നില്ലെങ്കിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി പോയതെന്ന് പല ജില്ലകളിലുമായി നടന്ന അദ്ദേഹത്തിന്റെ ജന്മദിന സമ്മേളനത്തിൽ നേതാക്കൾ പ്രസംഗിച്ചത്. ഇത് പലരുടെയും പ്രശ്നങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ശൈലിയോട് യോജിപ്പുണ്ടായിരുന്ന ആളല്ല. ഞാൻ ആ സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ K P C C executive മെമ്പറായിരുന്നു. ഉമ്മൻചാണ്ടി ഇങ്ങനെ ആളുകളെല്ലാം ആയിരക്കണക്കിന് ആളുകളെ കൂട്ടി ആ ആളുകളുടെ കൂട്ടത്തിൽ വെച്ച് എല്ലാവരെയും കാണുന്ന, അതിലാവശ്യമുള്ളവരെ മാത്രം പുള്ളി കണ്ടെത്തുന്ന ആ ശൈലിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലായിരുന്നു. അത് അദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഞാൻ അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? എനിക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടണം. ഞാൻ അതിരാവിലെ ഉമ്മൻചാണ്ടിയെ ഫോണിൽ ബന്ധപ്പെടും, എനിക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം പറയും. ഉമ്മൻചാണ്ടിയെ കാണാൻ ഞാൻ പോകാറില്ല, വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ പോകാറുള്ളൂ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ആ ശൈലി മാറ്റണമെന്ന് വാശി പിടിക്കേണ്ട ഒരു കാര്യമില്ല. പിണറായിക്ക് ഒരു ശൈലിയുണ്ട്, ഗോവിന്ദൻ മാഷക്ക് ഒരു ശൈലിയുണ്ട്, സുധാകരന് ഒരു ശൈലിയുണ്ട്, മുരളീധരന് ഒരു ശൈലിയുണ്ട്, വി ഡി സതീശന് ഒരു ശൈലിയുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്ത ശൈലികളാണ്. അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ ഏതെങ്കിലും ശൈലി അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ട്, അത് തിരുത്തേണ്ടതാണെങ്കിൽ അത് സ്വയം തിരുത്താൻ അദ്ദേഹത്തിന് അറിയാം. ആരും അദ്ദേഹത്തിന് ആ കാര്യത്തിൽ ക്ലാസ് എടുക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ യാതൊരു സംശയവും വേണ്ട, കേരളത്തിലെ എൽ ഡി എഫ് ഇനിയും മുന്നോട്ട് പോയാൽ അവർക്ക് നല്ല ഒരു ഭാവിയുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ പാലക്കാടും ഒക്കെ നടക്കാനിരിക്കുന്ന നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ വരും. അതുകൊണ്ട് എൽ ഡി എഫ് നിലനിൽക്കണം. എൽ ഡി എഫ് ഒരു തിരുത്തൽ ശക്തിയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതാണ് കെ ഡി എഫിന്റെ വിലയിരുത്തൽ. പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് യോജിപ്പാണുള്ളത്, ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ദലിത് പിന്നോക്ക ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് സർക്കാർ അതിൻ്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത്. സാമ്പത്തികമായി ഈ സർക്കാരിനെ ഞെക്കിക്കൊല്ലുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. കേരളത്തിന് ന്യായമായി ലഭിക്കേണ്ട വിഹിതം പോലും കിട്ടുന്നില്ല. അത്തരം വിഷയങ്ങളിൽ കേരളത്തിന്റെ പൊതുവിഷയമാണെന്ന് കരുതി ജനങ്ങളോടൊപ്പം നിൽക്കാത്ത ഒരവസ്ഥയാണ് യു ഡി എഫ് പിന്തുടരുന്നത്. ഇതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വീണ്ടും, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വീണ്ടും അവരധികാരത്തിൽ വരാനുള്ള സാധ്യത ഏറെയാണെന്ന് ഊതി പറയാൻ ആഗ്രഹിക്കുകയാണ്.
പിണറായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേറെ നേതാവിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്നുള്ളതാണ് പറയുന്നത്. പിണറായി അല്ല വേറൊരു നേതാവാണെങ്കിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്നാണ് പറയുന്നത്.
അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഒരു ഉറപ്പും ഇപ്പോഴില്ല. പിണറായി അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷം അധികാരത്തിൽ വരുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായി പൊതുരംഗത്തുള്ള രാഷ്ട്രീയ രംഗത്തുള്ള ഒരാളെന്ന നിലയിൽ എൻ്റെ നിരീക്ഷണത്തിൽ യാതൊരു സംശയവും വേണ്ട, പിണറായിയുടെ നേതൃത്വത്തിലാണെങ്കിൽ വീണ്ടും അധികാരത്തിൽ വരും. അതല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, എസ് എൻ ഡി പി യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള സംഘടനയാണ്, അവർക്ക് വ്യത്യസ്തമായ നിലപാടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വോട്ട് ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ കഴിയത്തില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഈ സമീപകാലങ്ങളിൽ ചില പത്രങ്ങളിൽ വരുന്ന വാർത്തയും സി പി എമ്മിൻ്റെ തീരുമാനമെന്ന നിലയിൽ വരുന്ന ചില വാർത്തകളിലും പരമ്പരാഗതമായി എൽ ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈഴവ സമുദായം വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈഴവ സമുദായം അങ്ങനെ വോട്ട് ചെയ്തോ ഇല്ലയോ എന്ന് വെള്ളാപ്പള്ളിയെ മാത്രം വിലയിരുത്താതെ ആ സമുദായത്തിൻ്റെ ഇടയിലും കൂടെ ഒരന്വേഷണം നടത്തി സി പി എം വിലയിരുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അല്ല, വെള്ളാപ്പള്ളിയുടെ നിലപാടിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ആ കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ പാടില്ല. മഹാനായ R Shankar, M K Raghavan, K Gopinathan തുടങ്ങിയിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ എസ് എൻ ഡി പിയെ നയിച്ച കാലത്ത് പോലും ഈഴവ സമുദായം എസ് എൻ ഡി പിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിരുന്നു അവർ. ആ കാലത്ത് പോലും ഈഴവ സമുദായം കോൺഗ്രസിന് വാരിക്കോരി വോട്ട് ചെയ്തിരുന്നില്ല. അന്നും സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വോട്ട് ചെയ്തിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഈഴവ സമുദായത്തിന്റെ വോട്ട് ചോർന്നത്? അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ, വിഷമമുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ? അത് പരിശോധിക്കേണ്ടത് ഭരണം നടത്തേണ്ടവർ നടത്തുന്നവരാണ്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം കൂടെ വെള്ളാപ്പള്ളിയുടെ തലയിലോട്ട് വെച്ചു കൊടുക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.